എന്റെ മോളെ തൊട്ടുകളിച്ചാൽ വിവരമറിയും, dileep പൊട്ടിത്തെറിക്കുന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഒന്നിച്ചതായിരുന്നു ദിലീപും kavyaയും. അവരുടെ ചിത്രമിറങ്ങുന്നത് വർഷങ്ങൾക്ക് ശേഷം. അതിനിടയ്ക്ക് ഒരു പ്രമുഖ വനിതാ മാസികയ്ക്ക് ദിലീപും kavyaയും ഒന്നിച്ച് ഒരു അഭിമുഖവും photoshoot ഉം കൊടുത്തിരുന്നു. ആ മാസികയിലെ വാർത്തകൾ ചുരണ്ടിയെടുത്താണ് ഒരു ഓൺലൈൻ മാസിക ദിലീപിന്റെ മകൾ തീരുമാനിക്കും ദിലീപിന്റെയും kavyaയുടെയും വിവാഹം എന്ന രീതിയിലാണ് വാർത്ത കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഇതെഴുതി വാർത്തയാക്കിയ മന്ദബുദ്ധിക്ക് എന്തറിയാം ഞാനും എന്റെ മകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്? കഴിഞ്ഞ ഒന്നര വർഷമായി അവൾ അനുഭവിക്കുന്ന മാനസിക പീഡനം എനിക്കേ അറിയൂ. ഇല്ല, ഇനി ഇത്തരത്തിലൊരു വാർത്തയ്ക്ക് അവസരമുണ്ടാക്കില്ല. ഞാൻ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. ചില ആളുകൾക്ക് എന്നെ വിവാഹം കഴിപ്പിച്ചേ മതിയാകൂ എന്നാണ്. കഴിക്കുകയാണെങ്കിൽ അത് അന്തസ്സായി നടത്താൻ എനിക്കറിയാം. മാനം കെട്ടവരുടെ ഓൺലൈൻ പത്രപ്രവർത്തനം, ഓൺലൈൻ മഞ്ഞപ്പത്രം, ദിലീപിന്റെ ശകാരവാക്കുകൾ. കൂടാതെ താനൊരു തുറന്ന പുസ്തകമാണെന്നും വിവാദങ്ങൾക്ക് പിന്നാലെ നടക്കാൻ താൽപ്പര്യമില്ലെന്നും തന്റെ ജോലി തിരക്കുകൾക്കിടയിലും സാധാരണക്കാർക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ചെയ്യുകയാണ് തന്റെ ദൗത്യമെന്നും മകളെ വിട്ട് കളിക്കുന്നതാണ് നല്ലതെന്നും dileep പറയുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.